ഇന്ന് രാവിലെ മുതൽ രാജ്യം ഉറ്റുനോക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പുകൾ. ഒന്ന് ഹരിയാനയിലെ തെരഞ്ഞെടുപ്പും രണ്ട് ജമ്മു കാശ്മീരിലെ തെരഞ്ഞെടുപ്പും. ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളുടെയും ഫലം എത്തിയിരിക്കുകയാണ്. ഹരിയാനയിൽ കോൺഗ്രസിന് കനത്ത തിരിച്ചടി നൽകിക്കൊണ്ട് BJP വീണ്ടും അധികാരത്തിലെത്തുന്ന കാഴ്ച. ജമ്മു കാശ്മീരിൽ BJPക്ക് കനത്ത തിരിച്ചടി നൽകിക്കൊണ്ട് ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുന്ന ഈ രണ്ട് ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലേ? ഈ ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് കോൺഗ്രസ് ഒരുപാട് പ്രതീക്ഷിച്ചതാണ്.
അതെ അതെ.
കാരണം തുടങ്ങിയപ്പോൾ, അതായത് വോട്ടെണ്ണലൊക്കെ തുടങ്ങിയ സാഹചര്യത്തിൽ കോൺഗ്രസ് ബഹുദൂരം മുന്നിലായിരുന്നു, ഒരു 70 വരെ പോയി. പക്ഷേ പിന്നീട് കണ്ടത് ഒരു പതനമാണ്. അതായത് കോൺഗ്രസിന്റെ അണികൾ മധുര പലഹാരം വരെ വിതരണം ചെയ്ത് തുടങ്ങി.
അവർ ആ ഒരു സമയപ്പോഴത്തേനും ഉറപ്പിച്ചിരുന്നു, കോൺഗ്രസ് തന്നെ.
ഉറപ്പിച്ചു. രാവിലെ എല്ലാ ചാനലുകളും കോൺഗ്രസിന്റെ മുന്നേറ്റം, കോൺഗ്രസ് തിരിച്ചു വന്നു, രാഹുൽ ഗാന്ധിയുടെ വിജയം എന്നൊക്കെ പറഞ്ഞ് ആഘോഷിച്ചു. പക്ഷേ പിന്നീട് കണ്ടത് BJP കയറുന്നത്.
BJP കയറുന്നു. പക്ഷേ ആ ആഘോഷിച്ച നേതാക്കന്മാരെയൊന്നും ഇപ്പൊ കാണാനില്ലെന്നാണ് പറയുന്നത്.
അതെ, അതായത് BJP ക്യാമ്പിൽ ആഘോഷം തുടങ്ങി, കോൺഗ്രസിന്റെ ക്യാമ്പിൽ വിതരണം ചെയ്ത മധുര പലഹാരങ്ങളൊക്കെ വേസ്റ്റായ മട്ടാണ്, അല്ലേ?
അതെ അതെ.
പ്രത്യേകിച്ച് ഹരിയാനയിൽ. ഈ Haryana പിടിക്കാതെ ഈ കാശ്മീരിലെ വിജയം കോൺഗ്രസിനെ സന്തോഷിക്കാൻ പറ്റുമോ?
ഇല്ല.
കാരണം ഹരിയാനയിൽ ഒരു പിക്ചറുണ്ട്. ഹരിയാനയിൽ BJP 2 വട്ടമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ മൂന്നാം വട്ടവും BJP അധികാരത്തിലെത്തുകയാണ്. അപ്പോൾ
പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ BJPയുടെ പ്രവർത്തനം നല്ലതായിരുന്നോ?
അല്ല, BJPക്ക് ഇപ്പോഴും അവിടെ ഒരു ഗ്രൗണ്ട് സപ്പോർട്ട് ഉണ്ടെന്നുള്ളതിൻ്റെ ഒരു തെളിവല്ലേ ഈ ഒരു ഇലക്ഷൻ റിസൾട്ട്.
പക്ഷെ കൂടുതലും സാധാരണ ജനങ്ങളെ ഈ BJP support ചെയ്തിരുന്നോ എന്ന് അവർ ഈ സാധാരണ ജനങ്ങൾക്കെതിരല്ലായിരുന്നോ BJP?
പലപ്പോഴും ഈ കർഷക സമരമൊക്കെ വന്നപ്പോഴേ, കർഷക സമരം ആഞ്ഞടിക്കുമ്പോൾ BJPക്ക് എതിരായിട്ടുള്ളൊരു കൊടുങ്കാറ്റാണതെന്നൊക്കെ ഉള്ളൊരു സംസാരം ഉണ്ടായിരുന്നു.
ആ. ഉം, ഉം.
പക്ഷേ ആ കൊടുങ്കാറ്റ് പോലും BJPയെ ബാധിച്ചില്ല എന്നുള്ളതാണ് ഈ ഇലക്ഷൻ തരുന്ന ഒരു സൂചന.
ഉം, ഉം. ഉം.
കാരണം 2019 40ഓളം സീറ്റുകളെ BJPക്ക് നേടാനേ ഉള്ളൂ അധികാരത്തിലെത്താൻ.
ഉം, ഉം, ഉം.
ഇന്നിപ്പോ 40-ലധികം 45-ലധികം സീറ്റുകളാണ് BJPക്ക് കിട്ടിയിരിക്കുന്നത്.
ഉം.
അപ്പോൾ ആ ജനങ്ങൾക്ക് BJPയോടൊരു മടുപ്പോ അല്ലെങ്കിൽ ഒരു വിരോധമോ ഉണ്ടായിരുന്നെങ്കിൽ ആ സീറ്റ് കൂട്ടിക്കൊടുക്കേണ്ട ഒരു സാഹചര്യം വരില്ലല്ലോ.
ഉം. അതെ അതെ.
അതുകൊണ്ട് കോൺഗ്രസ് പറഞ്ഞിരുന്ന പല കാര്യങ്ങൾക്കും ഒരു തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്.
ഉം, ഉം.
അപ്പോൾ ഇനിയിപ്പോൾ കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങൾക്കൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുന്നില്ലേ എന്നുള്ളൊരു ചോദ്യമാണ് ബാക്കി നിൽക്കുന്നത്.
ഉം, ഉം.
രാഹുൽ ഗാന്ധിക്ക് എങ്ങനെ ഈ ഒരു നിമിഷത്തിൽ കാശ്മീരിലെ വിജയം വെച്ച് മാത്രം സന്തോഷിക്കാൻ കഴിയുമെന്നാണ് ആലോചിക്കേണ്ടിയിരിക്കുന്നത്.
ഉം, ഉം.
പലരും രാഹുൽ ഗാന്ധി തലയിറങ്ങി വീണു എന്നൊക്കെ മാധ്യമങ്ങളിൽ, ചില ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഉം. അതെ.
കാരണം അത്രത്തോളം വലിയ ആഘാതമാണ് ഉണ്ടായിരിക്കുന്നത്. ഒരിടത്ത് കോൺഗ്രസിന് ജനം കൈ കൊടുത്തപ്പോൾ മറ്റൊരിടത്ത് ആ കൈയെടുത്ത് മാറ്റിയ അവസ്ഥയാണ്, അല്ലേ?
ഉം.
ഹരിയാനയിൽ പ്രധാനമായിട്ടും കോൺഗ്രസ് ഒരുപാട് പ്രതീക്ഷിച്ചതാണ്. കാരണം ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ പോലെ തന്നെ 2 വട്ടം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ ഒരു സർക്കാർ.
ഉം. ഉം.
ഇവിടെ CPM, അവിടെ BJP എന്നൊരു വ്യത്യാസമേ ഉള്ളൂ. പക്ഷേ ആ രണ്ടാം വട്ടവും ഭരിച്ചതോടെ ജനങ്ങൾ മടുത്തു, പൊറുതിമുട്ടി എന്നുള്ളൊരു അവസ്ഥയിലായിരുന്നു എന്നായിരുന്നു ഒരു പിക്ചർ. പക്ഷെ മൂന്നാം വട്ടവും BJP സർക്കാർ തന്നെ വേണം എന്നുള്ളൊരു വിധിയെഴുത്താണ് വന്നിരിക്കുന്നത്.
അങ്ങനെ ജനങ്ങളെ ദ്രോഹിച്ച് BJP സർക്കാർ പിന്നീടും വരാൻ എങ്ങനെയാണ് സാധ്യത? അതോ ഇനി വേറെ എന്തെങ്കിലും കള്ളത്തരങ്ങളോ അങ്ങനെ എന്തെങ്കിലും കാണിച്ചതാണോ?
അല്ല, സാധാരണഗതിയിൽ വോട്ടിംഗ് മെഷീനിലെ തട്ടിപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് സാധാരണ ഇതിൽ പറയുക. BJP എപ്പോഴും ജയിക്കുമ്പോൾ ഈ വോട്ടിംഗ് യന്ത്രത്തിലെ തട്ടിപ്പ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോരുത്തർ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് അവരിപ്പോഴും, അല്ലാണ്ട് മനസ്സുകളിൽ അവർക്ക് സ്ഥാനമില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഇങ്ങനെ കേൾക്കാറുണ്ട്. ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ
അവിടുത്തെ ഏത് ജനത്തിനോട് BJP കുറിച്ച് ചോദിച്ചാലും അവർക്കെതിരായിട്ടാ പറയുള്ളൂ.
പറയുള്ളൂ എന്നുള്ളൊരു ട്രെൻഡ് ഉണ്ടായിരുന്നു എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ അതൊക്കെ ഇപ്പോൾ മാധ്യമങ്ങളും ബാക്കിയൊക്കെ ഉണ്ടാക്കിയ ഒരു വെറുതെ ഒരു പ്രൊപ്പഗണ്ടയാണെന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവാണ് ഈ ഇലക്ഷൻ. കാരണം സാധാരണ ജനങ്ങൾ BJPക്കൊപ്പമാണ് എന്നുള്ളൊരു ട്രെൻഡ് ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ടെന്നുള്ള സൂചന ഈ ഒരു വിജയം തരുന്നുണ്ടെന്ന് അവരുടെ അണികൾ അവകാശപ്പെടുന്നുണ്ട്. കാരണം അതിലിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല, വിജയത്തിൻ്റെ മുമ്പിൽ എല്ലാ സംഭവങ്ങളും മാഞ്ഞു പോകും എന്ന് പറയുന്നത് പോലെ ഇപ്പോൾ BJP കഴിഞ്ഞ തവണത്തേക്കാൾ നല്ല രീതിക്ക് ഇത്തവണ പെർഫോമൻസ് നടത്തുന്നു എന്നുള്ളത് ശരിക്കും BJPയുടെ മികവിനേക്കാൾ കോൺഗ്രസിൻ്റെ പരാജയമല്ലേ വിലയിരുത്തുന്നത്.
അതെ അതെ.
കാരണം കോൺഗ്രസ് ഇത്രയും നാൾ ഇത്രയും കണ്ടിന്യൂസ് ആയിട്ട് ഭരിച്ചിട്ടും കോൺഗ്രസിനൊരു ഇമ്പാക്റ്റ് ഒരു പ്രതിപക്ഷം എന്നുള്ള നിലയിൽ അവിടെ കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ ഒരു നേർസാക്ഷ്യം കൂടിയല്ലേ ശരിക്കും പറഞ്ഞാൽ.
അതെ അതെ.
കാരണം BJP എന്തായാലും അവിടെ തോൽക്കും എന്നുള്ള രീതിക്കാണ് കാര്യങ്ങൾ പോയിരുന്നത്. അർണബ് ഗോസ്വാമി, അതായത് BJP വക്താവ് എന്നുള്ള നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകനായിട്ടുള്ള അർണബ് ഗോസ്വാമി പോലും പ്രവചിച്ചു Haryana യിൽ BJP തോൽക്കും, കോൺഗ്രസ് ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കും എന്നുള്ളത്. പക്ഷേ നേരെ വിപരീതമാണ് സംഭവിക്കുന്നത്. ഇപ്പൊ നേരത്തെ പറഞ്ഞാൽ ഇനിയിപ്പോൾ പറയാം എന്താണ് വോട്ടിങ്ങിൽ കള്ളത്തരം. ഇപ്പോൾ തന്നെ ഒരു ആരോപണം വരുന്നിട്ടുണ്ട്, അത് ഫലം വൈകിപ്പിക്കുന്നു, അല്ല ഫലം വൈകിപ്പിക്കുന്നു എന്നുള്ളത്.
കള്ളത്തരം ഉണ്ടെന്ന്. ആ.
കാരണം ഒരു 12 മണി അതിനുശേഷം വരേണ്ടതാണ് ഫലം.
കഴിഞ്ഞ തവണയൊക്കെ ഇതിന് നേരത്തെ വന്നിരുന്നു.
അതെ, പക്ഷെ ഇപ്പോൾ പറയുന്നത് ഫലം വൈകിപ്പിക്കുകയാണ്.
ആ.
തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മേൽ BJPക്ക് ഒരു അധിക
അധികാരമുണ്ട്, അത് ഉപയോഗിച്ചാണ് ഇങ്ങനെ ഡിലേ ആക്കുന്നതെന്ന്.
അതായത് പ്രഷർ ചെലുത്തുകയാണെന്ന് BJP അവരുടെ മേൽ ഫലം ഇങ്ങനെ വൈകിപ്പിച്ച് വൈകിപ്പിച്ച് വൈകിപ്പിച്ച്. ഏക ഒരു ആശ്വാസം എന്ന് പറയാനാണെങ്കിൽ നമ്മുടെ ഒളിമ്പിക്സ് കായിക താരം വിനേഷ് ഫോഗട്ട്, അവർ വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ പോവാണ്.
അതെ അതെ.
അത് നമ്മളെല്ലാവരും വളരെ ദുഃഖത്തോടുകൂടി കേട്ടറിഞ്ഞ അല്ലെ കണ്ടറിഞ്ഞ ഒരു നിമിഷമായിരുന്നു പാരീസ് ഒളിമ്പിക്സിൽ വിനേഷ് ഫോഗട്ടിൻ്റെ ആ ഒരു മെഡൽ നഷ്ടം. ഉറപ്പിച്ചതാണ് വെള്ളി. ആ പോരാട്ടത്തിന് ഇറങ്ങുന്ന സമയത്താണ് അവർ അയോഗ്യയാക്കപ്പെടുന്നത്.
ഒരു ഭാരവ്യത്യാസത്തിൻ്റെയൊക്കെ പേരിൽ. അപ്പോൾ ഈ ഒരു നിമിഷത്തിൽ രാജ്യം മൊത്തം വളരെ വിഷമത്തിലായിരുന്നു. ഈ ഒരു കാര്യം, നമുക്കൊരു ഉറപ്പിച്ച മെഡൽ നഷ്ടമായല്ലോ, സ്വർണം വരെ അടിച്ചാനെ. പക്ഷേ അവരെന്തുകൊണ്ടാണ് ഇങ്ങനെയെന്നുള്ളതിൻ്റെയൊക്കെ വിശദീകരണം അവർ നൽകിയില്ല. വളരെ കണ്ണീരോടുകൂടി അവർ രാജ്യത്തേക്ക് തിരിച്ചു വന്നു.
ആ.
തിരിച്ചു വന്നതിന് ശേഷം അവർ വിരമിക്കൽ പ്രഖ്യാപിച്ചു.
ഉം, ഉം.
വിരമിക്കൽ പ്രഖ്യാപിച്ചിട്ട് പിന്നെ അവർ കോൺഗ്രസ്സിലേക്ക് ചേരുന്നതാണ് പിന്നെ കണ്ടത്.
ഉം.
രാഹുൽ ഗാന്ധിക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ വരുന്നു, കോൺഗ്രസിൻ്റെ മെമ്പർഷിപ്പ് എടുക്കുന്നു, കോൺഗ്രസിൻ്റെ ഒരു മത്സരാർത്ഥിയായിട്ട് ഹരിയാനയിൽ മത്സരിക്കാൻ പോകുന്നു എന്നുള്ള വാർത്തകളാണ് പിന്നീട് കേട്ടത്.
ഉം. ഉം, ഉം.
അപ്പോൾ അവരെ ശരിക്കും ചതിച്ചതാണോ BJP എന്ന് വരെ ഒരു ധാരണ മനുഷ്യരിലുണ്ടായി.
ഉം. അതെ, അതെ. ആ, ആ.
അപ്പോൾ അവരുടെ മെഡൽ നഷ്ടം ഒരു രാഷ്ട്രീയ കളിയുടെ ഭാഗമാണോ എന്ന് വരെ ചിന്തിച്ചവരുണ്ട്.
ഉം.
അതുകൊണ്ട് വിനേഷ് ഫോഗട്ട് മത്സരിക്കുന്നു എന്നുള്ളത് കൊണ്ടും Haryana ഇലക്ഷൻ വളരെ പ്രധാനപ്പെട്ടതാണ് കോൺഗ്രസിന്.
ഉം.
വിനേഷ് ഫോഗട്ട് നല്ല രീതിയിൽ അവിടെ വിജയം കൊയ്തു എന്നുള്ളത് തന്നെയാണ് റിപ്പോർട്ട്.
ഉം, ഉം.
കാരണം വിനേഷ് ഫോഗട്ടിൻ്റെ വിജയം ഒരു 5000-ൽ പരം വോട്ടുകളുടെ ഒരു ലീഡിലാണ്. അപ്പോൾ അതും ഒരു Haryana തെരഞ്ഞെടുപ്പിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷേ ഏറ്റവും ദുഃഖകരമായ കാര്യം കോൺഗ്രസിന് അവിടെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചില്ലല്ലോ എന്നുള്ളതാണ്.
ഉം, ഉം.
ഹാട്രിക്കിനൊരുങ്ങാണ് ഹരിയാനയിൽ BJP. BJP ക്യാമ്പിൽ ആഘോഷം തുടങ്ങിയിട്ടുണ്ട്. അവർ മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തു തുടങ്ങി. കോൺഗ്രസ് രാവിലെ മധുര പലഹാരങ്ങൾ വിതരണം ചെയ്ത് തുടങ്ങിയതാണ്. പക്ഷേ ഈ റിസൾട്ട് ഇങ്ങനെ പോകുന്നത് കണ്ടിട്ട് അവരതങ്ങോട്ട് നിർത്തി.
ഉം, ഉം.
നന്നായി, പൈസ കുറെ പോവില്ല.
അതെ, അതെ.
ഇപ്പോൾ BJP ക്യാമ്പിൽ ആഘോഷം തുടങ്ങുകയാണ്. ഉടനെ തന്നെ നരേന്ദ്രമോദി അഭിസംബോധന ചെയ്ത് സംസാരിക്കും എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.
ഉം. ഇപ്പം ഏകദേശം റിസൾട്ട് പൂർത്തിയായി.
പൂർത്തിയായി.
ഉം.
ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇങ്ങനെ വൈകിപ്പിക്കുകയാണെന്നുള്ളൊരു ആരോപണം ഉണ്ട് അവിടെ.
ഉം.
പ്രതിപക്ഷമൊക്കെ ആരോപണം ഉന്നയിക്കുന്നുണ്ട്.
ഉം. ഉം.
എന്നിരുന്നാൽ കൂടിയും BJPക്ക് വിജയം എന്നത് ഹരിയാനയിൽ സുനിശ്ചിതമായ ഒരു കാര്യമായിട്ട് ഇപ്പോൾ നിലനിൽക്കുകയാണ്.
ഉം.
കോൺഗ്രസിന് ഒരു ഇമ്പാക്റ്റും ഇതുവരെ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ കാശ്മീരിലെ ചിത്രം വ്യത്യസ്തമാണ്. കാശ്മീരിൽ BJPയെ മലർത്തിയടിച്ച് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരാൻ പോവുകയാണ്. അതാണ് കോൺഗ്രസിന് കിട്ടുന്ന ഏറ്റവും വലിയൊരു ശുഭസൂചന. അതുപോലെ ഇനി അവരുടെ ഒരു ഭരണപ്രതീക്ഷകൾക്ക് ചിറക് നൽകുന്ന ഒരു വാർത്ത ഹരിയാനയിൽ നിന്നുണ്ടാകും എന്നാണ് അവർ വിചാരിച്ചത്.
ഉം.
പക്ഷേ ഹരിയാനയിൽ നിരാശയായിരുന്നു. പക്ഷേ കാശ്മീരിൽ കോൺഗ്രസിന് കൈകൊടുത്തു ജനം.
ഉം.
അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ മേൽ BJP സമ്മർദ്ദം ചെലുത്തിയാണ് ഈ ഫലം ഇപ്പോൾ വൈകിപ്പിക്കുന്നതെന്നുള്ളൊരു ആരോപണം ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ അതിന് വളരെ രസകരമായൊരു മറുപടി ഒരു സുഹൃത്ത് കുറിച്ചത് വായിച്ചു. അതായത് ഉച്ചക്ക് കഴിക്കേണ്ട ചോറ് രാത്രി പഴങ്കഞ്ഞിയായിട്ട് കഴിക്കേണ്ടി വരുന്ന അവസ്ഥയാണ് ഇത് നോക്കിയിരുന്നാൽ എന്നുള്ളത്. അപ്പോൾ അത്തരത്തിലാണ് തെരഞ്ഞെടുപ്പിൻ്റെ ഇപ്പോഴത്തെ ഒരു പിക്ചർ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ Haryana കാശ്മീർ തെരഞ്ഞെടുപ്പുകളുടെ തെരഞ്ഞെടുപ്പ് ഫലം വന്നിരിക്കുകയാണ്.
Haryana യിൽ 50 അടിച്ചിരിക്കുകയാണ് BJP. കോൺഗ്രസിൻ്റെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചുകൊണ്ട് BJP വീണ്ടും Haryana യിൽ അധികാരത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. Don't underestimate the power of BJP in Haryana എന്നൊരു സന്ദേശമാണ് ഈ ഒരു വിജയത്തിലൂടെ മൂന്നാം വട്ടവും BJP എതിരാളികൾക്ക് നൽകിയിരിക്കുന്നത്. പക്ഷേ കാശ്മീരിലെ സ്ഥിതി വ്യത്യസ്തമാണ്. കാശ്മീരിൽ ഇന്ത്യ മുന്നണി വിജയിച്ചിരിക്കുകയാണ്. BJPയുടെ മേൽ ഒരു ആധിപത്യം എന്ന് തന്നെ പറയാവുന്ന ഒരു വിജയമാണ് ഇന്ത്യ മുന്നണി നേടിയിരിക്കുന്നത്. Rahul Gandhi ക്ക് ആ ഒരു കാര്യത്തിൽ ആശ്വസിക്കാം. പക്ഷേ Haryana ഒരു ദുഃഖമായി തുടരുകയാണ്.
അതെ അതെ, jammu Kashmir കൈ കൊടുത്തപ്പോൾ Haryana കൈ തട്ടിക്കളഞ്ഞു.